പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വരാലിട്ടിട്ട് നാല് മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാവില്ല. നമ്മളിത്രയേറെ വലയൊക്കെ മൂടിക്കെട്ടി നല്ല രീതിയിലാക്കിയിട്ടും അതിൽ നിന്നൊക്കെ ചാടിപ്പോയിട്ട് കാക്കയും പക്ഷികളൊക്കെ തിന്ന് നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ നമ്മൾ എങ്ങനെ വളർത്തിണ്ടാക്കിയതാണ്. ചാടാനുള്ള എല്ലാ പഴുതും അടച്ചതിൻ്റെ ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ കാണുമ്പോൾ സങ്കടം തോന്നും. അപ്പം നമ്മൾ കണ്ടത് ഇത്രയാണെന്നുണ്ടെങ്കിൽ കാണാത്ത എത്ര ഉണ്ടാവില്ലേ. ഏതായാലും നമ്മളത് പിടിക്കാൻ പോവുകയാണ്. ഒരു കിലോത്തിൻ്റെ പുറത്തുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇടാൻ കാരണം നമ്മളിത് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, മീൻ കച്ചവടക്കാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്നാകെ കുളം അടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇത് കൂടുതൽ നിർത്തി കഴിഞ്ഞാൽ ഇനി ഇതിലും വലിയൊരു രീതിയിൽ ബന്ധാക്കാൻ പറ്റുന്നില്ല. മഴ പെയ്തിട്ട് ഒഴുകിപ്പോകാനൊരു ഓവർഫ്ലോ ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെയൊക്കെ നന്നായിട്ട് രാത്രി മഴ പെയ്തപ്പോൾ പോയതാണ്. ഇപ്രാവശ്യം രാത്രി നല്ല മഴയും പകൽ നല്ല വെയിലുമാണ്. അപ്പോൾ മീനിൻ്റെ കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് ചോദിക്കാവുന്നതാണ്. വളരെ കുറച്ച് എണ്ണ മാത്രമേ ഉള്ളൂ, ഒരു ഇരുന്നൂറ്റമ്പത് എണ്ണമൊക്കെ ഉള്ളൂ, അല്ലാതെ കൂടുതലൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളെ കുളങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചെറിയ കുളമാണ്. അപ്പോൾ അതിലൊതുങ്ങുന്നതാണ് നമ്മൾ വളർത്തിയിട്ടുള്ളത്. നമ്മൾ കോഴിപ്പാട്സോ മറ്റോ അങ്ങനെയുള്ളതൊന്നും കൊടുത്തിട്ടല്ല, നമ്മൾ ഈ വരാലിൻ്റെ തീറ്റ മാത്രം കൊടുത്തിട്ട് വളർത്തിയതാണ്. പിന്നെ ലാർവ എന്ന ബയോബിൻ ബോക്സിലുള്ള ഈ ലാർവനെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വളർത്തിയിട്ടുള്ളത്. അല്ല കോഴിപ്പാട്സൊന്നും നമ്മൾ ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടറിഞ്ഞ് ഷെയർ ചെയ്യുക. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാം. അപ്പോൾ ഇതിൻ്റെ വിത്തിട്ടതൊക്കെ നിങ്ങൾ നമ്മൾ ഈ വീഡിയോയിലോട്ട് കണ്ടിട്ടുണ്ടാവും. നാല് മാസമേ ആയിട്ടുള്ളൂ. ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ വളർത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മിനിയാന്ന് രണ്ടെണ്ണം ചാടിയപ്പോൾ ഞാൻ അതിൽ തന്നെ എടുത്തിട്ട് നമ്മൾ കാണുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിടാം. ഇതിപ്പോൾ കാണാതെ മറ്റൊരു വീടിൻ്റെ മുറ്റത്തെത്തിയിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ കണ്ടറിഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.